അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, റമദാനിൻ്റെ ഒരുപാട് ദിവസങ്ങൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. ഇനി നാം പെരുന്നാളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാഹു തആല ഇനിയുള്ള ദിവസങ്ങളിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഒരു ഹദീസാണ്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ അഹബ്ബ ലില്ലാഹി വ അബ്ഗദ ലില്ലാഹി വ അഅ്താ ലില്ലാഹി വ മനാ ലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. നാം വളരെയധികം ചിന്തിക്കേണ്ട ഒരു ഹദീസാണ്, ഒരു വിഷയമാണ്. എന്താണ് ഈ ഹദീസിൽ പറയുന്നത്? മൻ അഹബ്ബ ലില്ലാഹി, ഒരുത്തൻ അള്ളാഹുവിനിക്ക് വേണ്ടി സ്നേഹിച്ചാൽ, അള്ളാഹുവിനിക്ക് വേണ്ടി ഒരുത്തൻ ഇഷ്ടപ്പെട്ടാൽ, ഇനി ഏതൊരു വസ്തുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിലും ഏതൊരാളെ സ്നേഹിക്കുകയാണെങ്കിലും അള്ളാഹുവിനിക്ക് വേണ്ടിയായിരിക്കണം. നാം ഇന്ന് മഹാന്മാരായ സയ്യിദന്മാരെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്നു, മാതാപിതാക്കളെയും വലിയവരെയും അങ്ങനെ തുടങ്ങി ധാരാളം ആളുകളെ നാം ഇന്ന് വലിയ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുന്നുണ്ട്. ഇതെല്ലാം എന്തിന്? അവരെ മുതൽ കണ്ടോ, അവരെ ഭംഗി കണ്ടോ, അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള പദവികൾ കണ്ടോ അല്ല, മറിച്ചിലില്ല, അള്ളാഹുവിനിക്ക് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധകരാണ് എന്നുള്ള നിലക്കാണ് പണ്ഡിതന്മാരെ നാം ബഹുമാനിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തത്തുള്ളികളാണ് മഹാന്മാരായ സയ്യിദന്മാർ എന്ന നിലക്കാണ് നാം അവരെ ബഹുമാനിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാം അള്ളാഹുവിനിക്ക് വേണ്ടി, അള്ളാഹു താല ബഹുമാനിക്കാൻ വേണ്ടി പറഞ്ഞവരെ നാം ബഹുമാനിക്കുന്നു. അമ്മൻ അഹബ്ബലില്ലാ, അള്ളാഹുവിനിക്ക് വേണ്ടിയുള്ള ഇഷ്ടം. അതേസമയത്ത് നമുക്ക് ഒരാളോടൊരു സ്നേഹം തോന്നുകയാണ്, അള്ളാഹിൻ്റെ വജ്ഹൊന്നും അതിലില്ല, അള്ളാഹുവിൻ്റെ പ്രീതി കണ്ടുകൊണ്ടല്ല, അള്ളാഹുവിൻ്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ടല്ല ഒരാളെ നാം സ്നേഹിക്കുന്നത്. മറ്റുള്ള ഭൗതികമായ ലോകത്തിൻ്റെ എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി അവരുടെ ഭംഗി കണ്ട് മുതൽ കണ്ട് അങ്ങനെ ഒരു സ്നേഹം, ഒരു ഇഷ്ടം നമുക്ക് തോന്നുകയാണെങ്കിൽ അത് അള്ളാഹു താല പൊരുത്തപ്പെടാത്തതുമാണ്. അള്ളാഹു പൊരുത്തപ്പെടാത്തതാണ്. അതിനെ നാം തൽക്കാലം അവിടെ വെച്ച് നിർത്തേണ്ടതാണ്. കാരണം എൻ്റെ സർവ്വകാര്യങ്ങളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിരിക്കണം. അതിന് വേണ്ടി അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നു, അള്ളാഹ്ക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നു, അള്ളാഹ്ക്ക് വേണ്ടി അല്ലാത്ത ഇഷ്ടത്തിനെ നാം ദൂരത്താക്കുന്നു. അതാണ് മൻ അഹബ്ബ ലില്ലാഹി.
വ അബ്ഗദ ലില്ലാഹി, ഒരാളെ വെറുക്കുന്നതും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു നല്ല കള്ളുടിയൻ, അവനോട് ഭയങ്കര വെറുപ്പാണ്. തമ്മാടികൾ, റമദാൻ മാസത്തിൽ പോലും തറാവി നിസ്കാരത്തിന് വരാത്തവര്, റമദാൻ മാസത്തിൽ പോലും ജുമാക്ക് വരാത്തവര്, റമദാൻ പോലും സുബ്ഹാനല്ലാഹ് നല്ല കാര്യങ്ങൾ ചെയ്യാത്തവര്, നോമനുഷ്ഠിക്കാത്തവര്, എത്ര തമ്മാടികൾ റമദാനിലുണ്ട്. അവരോട് നമുക്ക് വെറുപ്പെന്തേ? അവരുടെ വെറുപ്പെന്തേ? നമ്മെ അവര് എന്തും വേദനിപ്പിച്ചിട്ടില്ല, നമ്മെ ആക്രമിച്ചിട്ടില്ല. പക്ഷേ പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങൾ അനുസരിക്കാതെ ജീവിക്കുന്നത് കൊണ്ട്, അള്ളാഹു താലയുടെ കൽപ്പന അനുസരിക്കാതെ ജീവിക്കുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി അവരോട് വെറുപ്പ്. അതാണ് അബ്ഗദ ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കുന്നു. വഅഅ്താ ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുന്നു. കൊടുക്കേണ്ടത് പൂർണ്ണമായും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി കൊടുക്കണ്ട. മറ്റുള്ളവർ കാണാൻ, പേര് പറയാൻ, പ്രശസ്തി ലഭിക്കാൻ അങ്ങനെ വേണ്ട, ആർക്കും കൊടുക്കേണ്ടതില്ല. അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി ഉള്ളതിൽ നിന്ന് നല്ലൊരു സംഖ്യ പരിശുദ്ധ ദീനിന് വേണ്ടി ഞാൻ കൊടുക്കുന്നു. ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, ഇവിടെ ധാരാളം എത്തീമക്കളുണ്ട്, അവർക്ക് വേണ്ടി. ഇങ്ങനെ തുടങ്ങി ആർക്കെല്ലാം ഇവിടെ ആവശ്യക്കാരാരെല്ലാം ഉണ്ടോ അവരെ കണ്ടുപിടിച്ച് അവരിലേക്ക് കൊടുക്കുന്നു അള്ളാഹ്ക്ക് വേണ്ടി. അത് കൊടുക്കുമ്പോൾ നമുക്ക് അവരുടെ ഭാഗത്ത് നിന്നെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല, അങ്ങനെ കൊടുക്കുകയും വേണ്ട. മറിച്ച് അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി കൊടുക്കുന്നു. വമനാലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി തടയുന്നു. ഇവിടെ ധാരാളം മറ്റുള്ള അള്ളാഹു താല പൊരുത്തപ്പെടാത്ത ആഘോഷങ്ങളും ആഭാസങ്ങളും അള്ളാഹു താല പൊരുത്തപ്പെടാത്ത പല പരിപാടികളും ഈ ഭൂമി ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളിലേക്ക് നാം ചെലവഴിക്കുമ്പോൾ ചിന്തിക്കണം, ഇവിടെ ഞാൻ കൊടുക്കുന്നത് ഇത് അള്ളാഹ് പൊരുത്തപ്പെടുമോ? ഇല്ല. ഇവിടെ അന്യ പുരുഷനും അന്യ സ്ത്രീകളും തമ്മിൽ ഇടകലർന്നുകൊണ്ടുള്ള ഗാനമേളകളും അതുപോലെ തന്നെ മറ്റുള്ള ഏതെല്ലാം എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അങ്ങനെ പല തമ്മാടിത്തരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, പല പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇവിടത്തേക്ക് കൊടുത്താലോ അള്ളാഹിനടുക്ക് ഞാൻ മറുപടി പറയേണ്ടി വരും. ഒമനാലില്ല, അള്ളാന്റെ വജ്ഹ അനുസ വിചാരിച്ചുകൊണ്ട് തൽക്കാലം അവിടത്തേക്ക് ഞാൻ കൊടുക്കുന്നില്ല, അള്ളാഹ് പൊരുത്തപ്പെടാത്ത വേദിയായതുകൊണ്ട്. വാദിന്റെ സദസ്സുകൾ, മറ്റുള്ള ദീനി സ്ഥാപനങ്ങൾ, പള്ളികൾ, അതെല്ലാം അള്ളാഹുവിന് വേണ്ടി കൊടുക്കേണ്ടതാണ്. ഇത്രയും വേണ്ടാത്തരങ്ങൾ നടക്കുമ്പോൾ അതിലേക്ക് കൊടുക്കേണ്ടതില്ല. കാരണം എന്തേ? ഒമനാലില്ല, അള്ളാഹ്ക്ക് വേണ്ടി തടുത്തു, അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തില്ല, തടഞ്ഞു. എന്നാലോ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവന്റെ വിശ്വാസം പൂർണ്ണമായി, അവന്റെ ഈമാൻ അവിടെ പൂർണ്ണമാവുകയാണ്. അതിന് ഈ നാല് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. അതാണ് ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു താല ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.